രാവിലെ എണിച്ച് കുളിച്ചൊരുങ്ങി അമ്പലത്തിക്ക് പോകാനുള്ള ഡ്രസ്സുകളെല്ലാം മറന്നു വെച്ചു. എടാ അതാ നിനക്ക് പണി.
ഓ 100 150 രൂപ, 100 150.
100 150 രൂപ വന്നാണ്. ഡാ ശ്രീജിലെ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ AtoZ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് രാത്രി ഒരു ടൂറ് പോവാണ്. അപ്പോൾ എവിടേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂർ പോകണം. അപ്പോൾ ഇതുകളൊക്കെ ഈ പിള്ളേരൊക്കെ പറഞ്ഞ് കുറേ ദിവസമായി എണ്ണി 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 ഇരിക്കുന്നു. അപ്പം ശരിയെന്ന് പറഞ്ഞ് ഗുരുവായൂർ പോവാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഫാമിലി എല്ലാവരും കൂടി കൂടിയിട്ട് ഞങ്ങളങ്ങനെ ഗുരുവായൂർ പോകാനുള്ള പരിപാടിയാണ്. എന്നാൽ പിന്നെ അവിടെ പോയിട്ട് നോക്കാം. ചേട്ടായിമാരെ, വലിയ കാര്യമായിട്ട് ഗുരുവായൂർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഗുരുവായൂർ അറിയട്ടെ, എല്ലാവരും അറിയും പറഞ്ഞിട്ട് ബാക്കെന്ന് എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉള്ളത് പറയും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പഴയന്നൂരെത്തിയിട്ടാ. പഴയന്നൂരെത്തി ഇവിടുന്ന് കുണ്ടും കുഴിയൊക്കെ ചാടി രാത്രി കഴിഞ്ഞപ്പോൾ ആവും സമാധാനം, ഇനി നല്ല റോഡെത്തിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തിരി ഒന്ന് നെളിഞ്ഞിരിക്കണോ. അയ്യോ എന്തോ ഒരു സാധനം മറന്നു എന്നായി. എന്താ സംഭവം ചോദിച്ചപ്പോഴേ രാവിലെ എണിച്ച് കുളിച്ചൊരുങ്ങി അമ്പലത്തിക്ക് പോകാനുള്ള ഡ്രസ്സുകളെല്ലാം മറന്നു വെച്ചു. എന്നാൽ വേറെ എന്തെങ്കിലും ആണ് പറഞ്ഞാൽ കേൾക്കാൻ രസമുണ്ട്. ലാസ്റ്റ് കുളമായി. ലാസ്റ്റ് വീണ്ടും ഇപ്പം എന്ത് ചെയ്യണം, വേറെ വഴിയൊന്നുമില്ല. ഇനിയിപ്പോൾ തിരിച്ചു പോയിട്ട് ഇനിയിപ്പോൾ നമുക്ക് ഗുരുവായൂരിന് വരുമ്പോൾ കറങ്ങാൻ പോകാല്ലേ പറഞ്ഞപ്പോൾ എല്ലാവരും മുഖം ഇങ്ങനെ ആക്കണു. പിന്നെ വീണ്ടും ഒന്നും നോക്കിയില്ല, റിട്ടേൺ ആണ്. രാത്രി 10:30 10:45 11 മണിയായി റിട്ടേൺ വീണ്ടും വീട്ടിൽ തന്നെ തിരിച്ചു പോവാണ്. ഇനി പോയി ആ സാധനം എടുത്തിട്ട് ആ എന്താ എന്തേ അതാ വലിയ ഛർദിക്കണത്. അതിൻ്റെ ഇടയിൽ വണ്ടി നിർത്തിയിട്ട് അപ്പൊ ഛർദി മറവി. പിന്നെ ആദ്യമേ പറഞ്ഞു ഞാൻ വരുമ്പോ ചൂണ്ടയെടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരുടെ. അപ്പൊ എന്റെ ചൂണ്ട മറന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ധർമ്മസങ്കടത്തിൽ ശ്ശേ എന്ന് പറഞ്ഞു വന്നാണ്. അത് കഴിയുമ്പോഴേക്കും മെയിൻ സാധനങ്ങളൊക്കെ മറന്നു. അപ്പോൾ നമ്മുടെ കൂടെയാണ് ഗുരുവായൂരപ്പൻ. അത് മനസ്സിലായല്ലോ. അതാണ് അങ്ങനെ അങ്ങനെ വരുള്ളൂ, മറ്റു കാര്യമൊന്നുമില്ല. ശരി, ഇനിയിപ്പോ എന്തായാലും ഞങ്ങൾ റിട്ടേൺ എടുത്തിട്ട് പോട്ടെ കേട്ടാ. ഓക്കെ, അല്ലാണ്ട് മൂത്രം ഒഴിക്കാൻ പറ്റില്ല. വാടാ, നീ കാരണമാണ് ഇതൊക്കെ മറന്നു വെച്ചെന്നിട്ട് എനിക്കൊന്നും ഇല്ലാന്ന്. ബാഗ് കൊടുത്തിട്ട് വണ്ടി വെക്കടാ പറഞ്ഞു കൊടുത്തപ്പോ അവ റൂമിൽ കൊണ്ട് വെച്ചു. അപ്പൊ അതുകൊണ്ട് എന്തായെന്നറിയോ, ഞങ്ങ പഴയന്നൂര് പോയിട്ട് റിട്ടേൺ. നിവി കവിന്റെ അടുത്ത് ബാഗ് കൊടുത്തിട്ട് വണ്ടി കൊണ്ട് വെക്കടാ പറഞ്ഞപ്പോ അവ റൂമിൽ കൊണ്ട് വെച്ചു. എല്ലാവരും കൂടി ഓ റെഡിയെന്നും പറഞ്ഞുകൊണ്ട് നേരെ പഴയന്നൂരെത്തി. പഴയന്നൂരെത്തി കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഓർമ്മയിൽ അതിൻ്റെ ഇടയിൽ പറഞ്ഞു കേട്ടോ, അവിടുന്ന് പോകുമ്പോൾ എൻ്റെ ചൂണ്ട മറന്നു പറഞ്ഞാൽ അയ്യോ എനിക്ക് ഭയങ്കര സങ്കടമായി. സങ്കട സീനായിട്ട് ശരി എന്ത് പണ്ടാരെങ്കിലും ആട്ടെ എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോവുകയും ചെയ്തു. പോയി കഴിയുമ്പോഴേക്ക് ബാഗ് മറന്നു പറഞ്ഞു. ബാഗിൽ എന്താ മെയിൻ എന്നറിയോ, മെയിൻ വേണ്ട ഡ്രസ്സുകളെല്ലാം അതിലാണ്. വെള്ളമുണ്ട്, വെള്ള സാരി, സെറ്റ് സാരി, സകല ഗുലാതി സാധനങ്ങളൊക്കെ. അതൊന്നും ഇല്ലാണ്ട് അമ്പലത്തേക്ക് കയറാനും പറ്റില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയായിട്ടിപ്പോൾ അബിനെ വിട്ടിട്ട്, അബി ഇപ്പോൾ വർക്ക് കഴിഞ്ഞ് വന്നുള്ളൂ. അവനെ വിട്ട് കഴിഞ്ഞപ്പോൾ എടാ നീ ഒന്ന് വേഗം പോയിട്ട് വീട്ടിൽ നിന്ന് എടുത്തിട്ട് വാടാ പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. അവൻ വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ കോട്ടായി റിട്ടേൺ കോട്ടായി എത്തി. ഇനി ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവനിനി നോക്കട്ടെ, വേറെ വഴിയൊന്നുമില്ല അല്ലേ? അല്ല പിന്നെ പാതിരാത്രി 11 മണിക്ക് ഇനിയൊന്ന് ബ്രേക്ക് ഇനി ചോദിച്ചു വെച്ചിട്ട് വരാം. പാതിര കോഴികളൊക്കെ വെളിയിൽ നിൽക്കണ കണ്ടാ എന്തൊരവസ്ഥകളാണ് നോക്കണേ. ഉറക്കൂല്ലാണ്ട് നോക്കൊരുത്തൻ. എന്താ എവച്ച പോണ് പറഞ്ഞു പക്കല്ലടാ ഗുരുവായൂര്. ഇവനെ മിണ്ടിയ പാലക്കാട് പാക്കാട്. ഡ്രസ്സ് മാറി എവിടേക്കാടാ പോവാ ചോദിച്ചാ പാക്കാട് ഗുരുവായൂര്. എവിടേക്കാണ് എവിടേക്കാണ്? പഞ്ഞ വെക്കടി ഗുരുവായൂർ. ഏത് പാട്ടാ വേണ്ട? നീ ആര് മൗഗ്ലിയാ? ആ നമ്മുടെ ചെക്കൻ വന്നിട്ടുണ്ട്, തുണിയും മണിയുമായി വന്നിട്ടുണ്ട്. ആ നന്നായടാ, അതാ നിനക്ക് പണി.
ഓ 100 150 വന്നു. 100 150.
100 150 രൂപ വന്നാണ്. ഡാ ശ്രീജിലെ മേടിച്ചേക്കടാ. ചൂണ്ട മേടിച്ച നിനക്ക് പണിയായില്ലേ?
എന്ത് പണി?
നിനക്ക് പണി അല്ല, പണിയൊന്നും കാര്യമില്ല, മൊത്തം പണി, അതിലേറെ പണി ഇതാണ്. ബാഗ് നോക്ക്, കല്യാണത്തിന് മീൻ പിടിക്കാൻ പോവാ പറഞ്ഞ് പ്ലാൻ ചെയ്തിപ്പോ അതാണ് ഇപ്പൊ സംഭവം. ഇതാ പഴമണി എടുത്തോ ഇന്ന്? ഇതാ പഴം എടുത്തോ? എടുക്ക്, രണ്ടോ എടുക്ക്. എടുത്തോ എടുത്തോ, അല്ലെങ്കിൽ ഇനി തരാം. അവിടെ പോയിട്ട് ഇനിയും വേണം പറഞ്ഞാൽ മണ്ടയ്ക്ക് കൊടുക്കും. എടുത്തു കൊടുക്കും.
നാളെ രാവിലെ ചോറില്ലല്ലോ.
ആക്കാം ആക്കാം. അയ്യാ
ഞാൻ തുടങ്ങിയാ ഞാൻ മുണ്ടൻ നേരെ കൊടുത്തിട്ടുള്ളത്.
പിടിച്ചോ കൊച്ചോ, പിടിച്ചടി പഴന്തരുവടി അമ്മച്ചി, പിടിച്ചോ.
നടക്കട്ടെ, ഞാൻ പോയി ഉറങ്ങിയിട്ട് നാളെ
ഓക്കെ ടാറ്റ ബായ്. പോവാന്നോ? നീ ജിമ്മിനൊക്കെ പോണ്ട് പറഞ്ഞിട്ട് കേറ് കേറ്. ലോഡ് കേട്ടെ ലോഡ് കേട്ടെ.
എന്താണ് ഛർദിക്കാൻ തുടങ്ങിയ?
ആ
എന്താണ് മൈൻഡില്ലാത്ത?
ശരി കേറിയില്ലേ? പറയണ്ടപ്പ,
നാളെ ഞാൻ കൂടി വരും.
നീ വിട്ടോ.
പോട്ടെന്താ, ബൈ ബൈ.
ഓക്കെ സ്റ്റാൻഡ് സ്റ്റാൻഡ് അടി പോടോ. ഡാ സ്റ്റാൻഡ് കേട്ട്. അവൻ പോയി. അവൻ ആല് കയറുന്ന 100-ൽ വന്നാണ്. വേണ വേഷക്കെട്ട്. ശരി അടക്കി തിരിച്ചില്ലേ. അപ്പൊ ഇനി റിട്ടേൺ, വേറെ വഴിയൊന്നുമില്ല. ബൈ. അങ്ങനെ നമ്മൾ റിട്ടേൺ തിരിച്ച് പോവാണ്. അപ്പോൾ പഴയന്നൂർ എത്തി. ഇത് പഴയന്നൂർ കോഴി അമ്പലമാണ്. അപ്പോൾ അത് കഴിഞ്ഞും കൊണ്ട് നേരെ പോയി പിന്നെ നേരെ ഗുരുവായൂർ എത്തി. അവിടെ നിന്ന് റൂം എടുത്തു. അവിടെ നിന്ന് പൈസയൊക്കെ കൊടുത്ത് ഞങ്ങളെല്ലാവരും കൂടി കയറി. അപ്പോൾ ഉറക്കപ്പിച്ചായിരുന്നു എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും കൂടി കയറി നല്ല അടാറ് റൂമും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ കിട്ടി. നല്ല സൗകര്യമായിരുന്നു. നാലാം നിലയുടെ മുകളിലാണ് കിട്ടിയത്. ഒന്നും നോക്കിയില്ല, വേഗം കയറി. ഇതാ വാതിൽ തുറക്കാൻ പോണു, തുറന്നു.
അവിടെ ഇറക്കി വെക്കായിരുന്നു ചെരുപ്പ് അല്ലേ?
ശരി എന്നാ ആയിക്കോട്ടെ, എന്നാ അവിടെ വെക്കണ്ട. ശരി കേറ്. ആ ശരി, അവിടെ പോയി.
ഓ അമ്മ ഒന്ന് റെസ്റ്റ്. നാല് നിലയുടെ മുകളിൽ കയറിയോണ്ടേ. അപ്പൊ നമ്മള് കൊച്ചു കഴിഞ്ഞ ആവോ ചപ്പിച്ച ആവോ കൊച്ചു വന്നു. അപ്പോ ചേട്ടായിമാരെ, നമ്മള് ഗുരുവായൂരെത്തി. ഒരവിടെ പോയി കഴിഞ്ഞപ്പോ റൂം വേണോ ചോദിച്ചു. വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ തൊട്ടിപ്പുറത്ത് വന്ന് റൂമൊക്കെ എടുത്തു. റൂമൊക്കെ എടുത്ത് നാല് നിലയുടെ മുകളിലേക്ക് കയറി ക്ഷീണം, അയ്യോ കയറുമ്പോഴേക്ക് കട്ടപ്പുകയായി. അപ്പൊ നമ്മുടെ ഗുരുവായൂർ ഇനിയിപ്പോ ഒരു മണിക്കൂർ, ഇനി എത്ര നേരം? ഒരു മണിക്കൂർ മതി ഉറങ്ങാൻ അല്ലേ? 3 മണിക്കല്ലേ വാകച്ചാർത്ത്? 3 മണിക്കാണ് വാകച്ചാർത്ത്. അപ്പൊ നമ്മള് പഴയന്നൂരിൽ നിന്ന് റിട്ടേൺ, നമ്മുടെ ബാഗ് മറന്നുകൊണ്ട് റിട്ടേൺ, ബാഗും നമ്മുടെ ചൂണ്ടയിലാണ് വരുന്നത്. ചൂണ്ടയും മറന്നുകൊണ്ട് നമ്മൾ റിട്ടേൺ പോയത് കൊണ്ട് സമയം ഇത്ര വൈകിയതാണ്. അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ വന്നെ അല്ലേ? ഒരു മണിക്കൂറിൽ അതിന് മേലെ വന്നിട്ടുണ്ടാവും അല്ലേ? അതിന് മുന്നേ വന്നെ. അപ്പൊ അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് ഒരു മണിക്കൂർ ഉറങ്ങണത് പോയി. ഇനിയിപ്പോ അത് നോക്കിയിട്ട് കാര്യമില്ല. കൊച്ചു കൊച്ചു ഒങ്ങിയാ ഒങ്ങിയാ ഒങ്ങിയാവേ, ഇതാ ഇതാ കൊച്ചു ഒങ്ങിയടി. ഒരു ചിരിച്ച് വെച്ചിരിക്കണി, ഒരു ചിരിച്ചായിട്ട് കൊടുക്കണി. മാമനൊരു ചിരിച്ചു കൊടുക്ക്. അമ്മ എവിടേക്കാ വന്ന്? ഗുരുവായൂരാ? എവിടേക്കാ വന്ന്? എവിടേക്കാ വന്ന്? കേൾക്കുന്ന ഉറക്കമില്ല പാവങ്ങള്, നമുക്കാണ് പിന്നെ ഉറക്കം തോന്നണേ. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഇനി നോക്കാം. ഓക്കെ അല്ലേ?
പൗഡർ മാത്രം.
പിന്നെ നമ്മൾ കൂടുതൽ നിന്നില്ല. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർ മുറിച്ചു. പിന്നെ അപ്പുറത്തെ കൊമ്പുകൾ മുറിക്കട്ടെ പറഞ്ഞ് വീണ്ടും മോട്ടർ എടുത്തിട്ട് പോണു. അപ്പോൾ അവർ മുറിക്കാനുള്ള തീരുമാനത്തിൽ നിൽക്കണു, അവിടെ മുറിക്കാൻ പോണു. പിന്നെ നമ്മൾ വെറുതെ അതിൻ്റെ ഇടയിൽ കൂടെ തിരക്ക് കാര്യങ്ങൾ, ഇനിയിപ്പോൾ നമുക്ക് നിന്ന് എന്തായാലും നടക്കില്ല. നമ്മുടെ വീണ മരത്തിൻ്റെ കിടപ്പ് കണ്ട, ഒന്നൊന്നര കിടപ്പാണ് കിടക്കണത്. റോഡ് കുറുകെ ശരിക്കും മുറിച്ച് കിടക്കുകയാണ്. ആ വീട്ടിലേക്ക് സൈഡ് ഇച്ചിരി മുട്ടിയിട്ടുണ്ട്. പക്ഷേ ആ വീട്ടിലേക്ക് എന്തോ ഭാഗ്യവശാൽ ഒന്നും പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. ഈ ഇവർ ഫയർഫോഴ്സ് നിൽക്കുന്നതിൻ്റെ ആ സൈഡ് ഒരു പോസ്റ്റ് വീണ് കിടക്കുന്നുണ്ട്. അത് ഞാൻ ഇതാണ് ആ പോസ്റ്റ് മുതൽ. എന്തോ ഒന്നും പറ്റിയിട്ടില്ല, അവരുടെ വീട്ടിലേക്ക് ഒന്നും വീണിട്ടില്ല. ഈ സൈഡിലേക്ക് തന്നെ വീണുകൊണ്ട് കുഴപ്പമില്ല, ആർക്കും ഒരു അബദ്ധം പറ്റിയിട്ടില്ല എന്ന് വിചാരിക്കും. JCB കാര്യങ്ങളൊക്കെ വന്ന് മുറിച്ച് കഴിയുമ്പോഴേക്ക് സമയം ഒരുപാട് വൈകുമെന്ന് പറഞ്ഞപ്പോൾ കൂടുതൽ നമ്മൾ നിന്നില്ല. അപ്പം നമ്മൾ പോവാണ് കേട്ടോ.
ഇവിടെ നടക്കാൻ തന്നെ.
ഇത് തുലാഭാരം തൂക്കുന്ന സാധനമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിലൊക്കെ ഏകദേശം ഫോൺ അലോഡല്ലാത്തതുകൊണ്ട് ഉള്ളിലൊക്കെ കയറി തൊഴുതി അടിപൊളിയായി. അത് കഴിഞ്ഞ് ബാക്ക് വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അമ്പലക്കുളം, കുളം കാണാൻ നല്ല ഭംഗിയുണ്ട്. കുളത്തിൻ്റെ സൈഡുകളൊക്കെ നന്നായിട്ടുണ്ട്. ഇത് അമ്മമാർ ഭക്ഷണം കഴിക്കാൻ ക്യൂ നിൽക്കുന്നതാണ്, അന്നദാനത്തിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ അമ്മമാർ ഇങ്ങനെ നടന്നു വരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ നല്ല നൈസായി സൈഡിൽ കൂടെ പോയി നല്ല മീനുകൾ കണ്ടു. അടിപൊളി കുളത്തിൽ മീൻ, നല്ല സിലോപ്പികളാണ് ഓണു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ചേട്ടായിമാരെ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ വന്നു. ഇപ്പോൾ കുളത്തിലൊക്കെ ഇറങ്ങി നമ്മൾ മുഖമൊക്കെ കഴുകി ഇനി പായസം മേടിക്കാൻ പോവാണ്. പായസം മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ പോവാണ് കേട്ടോ. പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അമ്പലത്തിലൊക്കെ തൊഴുതി അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ ഇത് കാണുന്നത് പായസ കൗണ്ടറാണ്. അപ്പോൾ അവിടെ നെയ്പായസവും പാൽപ്പായസവുമാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ പാൽപ്പായസം നമ്മൾ മേടിച്ചായിരുന്നു. അങ്ങനെ നേരെ പോയി ഫ്രണ്ടിലോട്ട് പോയി നമ്മൾ പിള്ളേരായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ വേറെ കല്യാണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിറയെ കല്യാണങ്ങളുണ്ടായിരുന്നു. ഇതാണ്ടോ കല്യാണം എന്നൊക്കെ കാണുന്നു. അപ്പോൾ നമുക്കതിൻ്റെ ഇടയിൽ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റില്ല, അലോഡില്ല. നമ്മൾ പിന്നെ കാണാതൊക്കെ എടുത്താണ്. പിന്നെ നേരെ വെച്ച് പിടിപ്പിച്ചത് ഭക്ഷണം കഴിക്കാനായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. നേരെ പോയി ഒരു ഹോട്ടലിൽ കയറി നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. പാലക്കാട് സ്റ്റൈലിലും വെച്ച് സൂപ്പറായിട്ട് എല്ലാ അടിപൊളി അടാറ് ഐറ്റങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഫുഡ്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോയത് പിന്നെ റൂമിലേക്കായിരുന്നു. അവിടെ പോയി പിള്ളേർക്ക് പാൽപ്പായസം കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുത്ത് 2 മണിക്കൂർ റെസ്റ്റൊക്കെ ചെയ്യാമെന്നുള്ള പരിപാടിയിൽ ഞങ്ങൾ റൂമിലേക്ക് എത്തി.